രുചിയുടെ കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ക്യാരറ്റ് വെച്ചിട്ടുള്ള ഒരു പോളയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 3 വലിയ സൈസിലുള്ള ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ ഈ ക്യാരറ്റ് വേകാൻ പാകത്തിലുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഒരു ഗ്ലാസോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വേവിച്ചെടുക്കാം. ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിലെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് ക്യാരറ്റ് മാത്രം മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 4 മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്, 2 ഏലക്കയും. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് 2 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാരയും 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും ടേബിൾ സ്പൂൺ മൈദയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്തതിന് ശേഷം ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ അടിച്ചെടുത്തിട്ടുള്ളത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് തട്ടിക്കൊടുത്തതിന് ശേഷം അടുപ്പിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു 5 മിനിറ്റ് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കശുവണ്ടിയും മുന്തിരിയോ നമുക്കിഷ്ടമുള്ള എന്തെങ്കിലും നട്ട്സൊക്കെ വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഉണക്കമുന്തിരിയും കശുവണ്ടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റും കൂടി വേവിച്ചെടുത്തതിന് ശേഷം നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ആ ഭാഗവും ഒന്ന് വെന്ത് വന്നാൽ നമ്മളുടെ ക്യാരറ്റ് പോള റെഡിയായി. കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ ഫ്രം കൂട്ട്.